2030 ആകുമ്പോഴേക്കും 1 ലക്ഷം വ്യക്തികളിലും അതോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളിലും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, എംപവർമെന്റ് എന്നീ മേഖലകളിൽ ഒരു സമഗ്രമായ മാറ്റമാണ് Team Viewpoint ലക്ഷ്യമാക്കുന്നത്. ഈ കോഗ്നിറ്റീവ് ബിഹേവിയർ സയൻസ് എല്ലാവരും കേട്ടൊരു വാക്കായിരിക്കും. കോഗ്നിറ്റീവ് ബിഹേവിയർ സയൻസ് ഇത് സൈക്കോളജിയുടെ ഒരു ഭാഗമാണ്. ആ കോഗ്നിറ്റീവ് ബിഹേവിയർ സയൻസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്നിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് തുടക്കകാലത്ത് വളരെ പ്രശസ്തനായ സ്പീക്കറും എഴുത്തുകാരനുമായ നോർമൻ വിൻസെന്റ് പീലും അതോടൊപ്പം തന്നെ അമേരിക്കയിലെ മറ്റൊരു സ്പീക്കറും എഴുത്തുകാരനുമായ നെവില്ലെ ഗോഡാർഡും ഒക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ തത്വമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമുക്ക് ഏറെ ശ്രദ്ധേയമായിരിക്കുന്ന ജിം റോണിന്റെ പ്രഭാഷണങ്ങളിലും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലും ഈ ടെക്നിക്കിനെ കുറിച്ച് ഏറെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേര് ബി your own champion എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും തന്നെ ഇപ്പോഴുള്ള ജീവിത നിലവാരത്തിൽ നിന്ന് വളരെ ഉയർന്ന ഒരു ജീവിത നിലവാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനേറെ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന act as if you are the best എന്ന ടെക്നിക്ക്. നമ്മൾ അതായി അഭിനയിക്കുക, act as if you are the best. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതൊരു അറഗന്റ് ആയ അല്ലെങ്കിൽ ഓവർ ആയിട്ടുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓവർ സെൽഫ് എസ്റ്റീം പോലെ എന്തോ ഒന്ന് അങ്ങനെ അർത്ഥമൊന്നുമല്ല. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ ഈ പറയുന്ന ഈ അറഗന്റ് എന്ന് പറയുന്ന അവസ്ഥയെ പോലെ ഒരു സെൽഫിഷ്നെസ്, ഞാൻ തന്നെയാണ് എല്ലാം എന്ന അർത്ഥത്തിലൊന്നും കാണുന്ന ഒരു തരത്തിൽ ഇതിനെ കാണേണ്ടതില്ല. അല്ലാത്ത ഒരു അർത്ഥത്തിലാണ് ഈ act as if you are the ബെസ്റ്റിനെ നമ്മൾ കാണേണ്ടത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ടോണി റോബിൻസിന്റെ ജീവിതകഥ പഠിച്ചു. വെറും ഒരു ജാനിറ്ററിൽ നിന്ന് ഒരു $8 ബില്യൺ ഉടമയായ ഒരു വലിയ മനുഷ്യസ്നേഹിയെക്കുറിച്ച് അങ്ങനെ മാറിയ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിതത്തിൽ കടന്നുപോയ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ മെന്ററായ ജിം റോണിനെ കുറിച്ചും സൂചിപ്പിച്ചു. ജിം റോണിന്റെ ആ കോഴ്സിന് പോകാൻ അദ്ദേഹം കഷ്ടപ്പെട്ട കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കി. ആ ജിം റോണിന്റെ കോഴ്സിന് പോയ ശേഷം അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അണുകിട വ്യത്യാസമില്ലാതെ അദ്ദേഹം പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ് ഈ വിജയം ഉണ്ടായത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ടോണി റോബിൻസ് എപ്പോഴും ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, act as if you are the best എന്ന് ചെയ്യാൻ വേണ്ടി. അതിന് അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമാണ് രാവിലെ ചെയ്യുന്ന ചില കാര്യങ്ങൾ. അതിലേക്കാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. എഴുന്നേറ്റ ഉടനെ first thing in the morning അദ്ദേഹം ചെയ്യുന്നത് ഒരു കോൾഡ് ബാത്താണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? തൻ്റെ ബ്രെയിനെ, തൻ്റെ മനസ്സിനെ, തൻ്റെ ശരീരത്തെ ഒരു കാര്യം പഠിപ്പിക്കാനാണ്.
ഏത് സാഹചര്യം വന്നാലും, അതായത് നമുക്കൊരിക്കലും കോൾഡ് ഷവർ ഇഷ്ടമല്ല, പക്ഷെ ഇഷ്ടമല്ലെങ്കിലും അതിനെ കൊണ്ട് ചെയ്ത് അതിനെ ചെയ്യിച്ച് തൻ്റെ മനസ്സിനെയും ബ്രെയിനിനെയും ശരീരത്തെയെല്ലാം ഒന്ന് മെരുക്കിയെടുക്കാനാണ് അദ്ദേഹം ഈ കാര്യം ചെയ്യുന്നത്. അതായത് താൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് തൻ്റെ ശരീരം കൊണ്ട് ചെയ്യിക്കാനാണ് അദ്ദേഹം ഈ എക്സസൈസ് രാവിലെ ചെയ്യുന്നത്. പിന്നീടുള്ള ഒരു 10 മിനിറ്റ് അദ്ദേഹം 3 മിനിറ്റ് വീതമുള്ള 3 3 4 അങ്ങനെ മാറ്റിവെക്കും. അതിൽ ആദ്യത്തെ 3 മിനിറ്റ് അദ്ദേഹം ചെയ്യുന്നത് എന്താ അറിയോ? ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ്. തനിക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ദൈവം തന്നിട്ടുള്ളത്, അങ്ങനെ ഒരു 3 കാര്യം എടുക്കും. അത് രണ്ട് വളരെ പ്രധാനപ്പെട്ടതും ഒന്ന് നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തൊരു കാര്യം എടുക്കും. എന്നിട്ട് അതിനൊക്കെ ആ പ്രപഞ്ച സൃഷ്ടാവിനോട് നന്ദി പറയും. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് ചിന്തിക്കും. അപ്പൊ ആ മകളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ മകളെ തനിക്ക് ലഭിച്ചല്ലോ, അതിന് നന്ദി പറയും. ഇങ്ങനെയാണ് ഓരോ ഉദാഹരണമായി ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരുപാട് കെമിക്കൽ ചേഞ്ചസ് വരും. അതായത് ഒരു പോസിറ്റീവ് ആവും, ഹൈ പോസിറ്റീവ് ആവും. കാരണം നമ്മളങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ ഗുഡ് കെമിക്കൽസ് ഉണ്ടാവുന്ന സമയത്ത് വളരെ ടെൻഡർ ആവും. നമ്മുടെ ശരീരത്തിന്റെ ഒരു നമ്മൾ ടെൻഡർ മസൃണമായ ഒരു അവസ്ഥ വരും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫീൽ ഗുഡ്, നമുക്ക് നല്ല ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നു, നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജ്ജം ലഭിക്കുന്നു. ഇങ്ങനെയെല്ലാം ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ചെയ്യുന്നത് പ്രൈമിങ് എന്നൊരു പ്രോസസ്സാണ്. പ്രൈമിംഗ് എന്ന് പറഞ്ഞാൽ പ്രാധാന്യം കൊടുക്കുന്നു. നമ്മുടെ സർക്കംസ്റ്റൻസിനെ ആണ് പലരും പ്രാധാന്യം കൊടുക്കുന്നത്. എക്സാമ്പിൾ, നമ്മുടെ ഒരു അനുഭവം എടുക്കുക. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റ് ഉടനെ തന്നെ മൊബൈൽ ഫോൺ എടുത്തു, മൊബൈൽ ഫോണിൽ ആ ഗ്രൂപ്പിലെ മെസ്സേജ് നോക്കി, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ. ഇങ്ങനെ നമ്മൾ സർക്കംസ്റ്റാൻസസ്, പിന്നെ നമുക്ക് എന്താ കംപ്ലീറ്റ് ഡിസ്ട്രാക്ഷനായി. ഇങ്ങനെ സർക്കംസ്റ്റാൻസിനെ കൊണ്ട് നമ്മളെ പ്രൈം ചെയ്യിക്കും. അതായത് പ്രാധാന്യം മുഴുവൻ സർക്കംസ്റ്റാൻസിനായി. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് നേടേണ്ട 3 കാര്യങ്ങൾ അദ്ദേഹം ആദ്യം മനസ്സിൽ വിചാരിക്കും, അക്കംപ്ലിഷ് ചെയ്യും. അതിനെ നേടിയതായി അദ്ദേഹം ചിന്തിക്കും, ആക്ട് ആസ് if. അതിനെ പോലെ നേടുന്നു, ഞാനത് അച്ചീവ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു പ്രോസസ്സിനാണ് അദ്ദേഹം അടുത്ത 3 മിനിറ്റ് ചെലവാക്കുന്നത്. പ്രൈമിങ്ങിനാണ്. അതായത് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തൻ്റെ ലക്ഷ്യം, ഒരു പ്രയോറിറ്റൈസേഷൻ എന്ന് വേണമെന്ന് പറയാം. ആ അക്കംപ്ലിഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ അക്കംപ്ലിഷ് ചെയ്യുന്നതായിട്ട് വിശ്വസിച്ച് അദ്ദേഹം മുന്നോട്ട് പോകും. അദ്ദേഹം ഹൈ എനർജിയിൽ ആ കാര്യങ്ങൾ കിട്ടിയതായി ആക്ട് ചെയ്യുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അദ്ദേഹം ചെയ്യുന്നത് അറിയോ? പിന്നീട് 4 മിനിറ്റ് തൻ്റെ ഗ്രൂപ്പിലുള്ള അല്ലെ തൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരിൽ പലരും പല കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. അവരെ വിളിച്ച് പേഴ്സണലായി അവരെ അപ്രീഷിയേറ്റ് ചെയ്യും. അതൊരു അഭിനയിക്കലല്ല, അവരെ കൃത്യമായിട്ട് എന്തിനാണ് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നത്, അപ്പോൾ ചിലവർ എന്താണ് നേട്ടം ഉണ്ടായത്, അതിനൊക്കെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് അവരെ അഭിനന്ദിക്കും. ഇങ്ങനെ കുറച്ച് പേര് അദ്ദേഹം എല്ലാ ദിവസവും ചെയ്യും. അതായത് ടോണി റോബിൻസ് എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ പ്രയോറിറ്റൈസേഷൻ, നമ്മുടെ ലക്ഷ്യങ്ങൾ. ഇപ്പൊ നമ്മൾ ഗോളൊക്കെ എഴുതുമല്ലോ, ഗോൾ കാർഡൊക്കെ എഴുതുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് അച്ചീവ് ചെയ്യുന്ന പോലെ നമ്മുടെ ആ 10 മിനിറ്റ് വളരെ ഭംഗിയായി നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് നേട്ടമുണ്ടാവുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വീണ്ടും വരാം. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോവുക, ഒരു കമ്പനിയിലെ ഒരു പോസ്റ്റിലേക്കാണ് ഇന്റർവ്യൂ.
നിങ്ങൾക്ക് അതിന് യോഗ്യതയൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അങ്ങനെ ഇന്റർവ്യൂ ബോർഡിന്റെ അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ ഒരു ഒഴിവിന് 25 പേരോളം അവിടെ വന്നു നിൽക്കുന്നുണ്ട്. ആ 25 പേരും അവിടെ വന്നു നിൽക്കുന്ന കാണുന്നതോടുകൂടി നിങ്ങളുടെ ആ രണ്ട് ആറ്റിറ്റ്യൂഡ് ഞാൻ പറയുന്നത്, ഒന്നാമത്തത്, അയ്യോ ഇനി എനിക്ക് കിട്ടാൻ സാധ്യതയൊന്നുമില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ചിന്താഗതി വരുമ്പം തന്നെ നമ്മൾക്ക്, അതായത് ആ വിശ്വാസം നഷ്ടപ്പെട്ട് അത് നമ്മുടെ പോകുന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കുക. അത് നിങ്ങളുടെ എന്ത് പറ്റും, നിങ്ങളുടെ ബിഹേവിയറിലും ഒക്കെ തന്നെ ഇത് പ്രകടമാകും. എന്നാൽ നമ്മൾ ഈ ടെക്നിക് പഠിക്കാൻ പോകുന്ന ടെക്നിക് ഉപയോഗിക്കുന്നു, act as if you are the best. നിങ്ങളുടെ ചിന്താഗതി മാറ്റുന്നത് എന്താണ്? എനിക്കിത് കിട്ടാനുള്ള എല്ലാ യോഗ്യതയുണ്ട്, എനിക്കായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്നത് എന്നൊരു ബിലീഫ് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും. ആ കോൺഫിഡൻസ് നിങ്ങളുടെ അവിടുത്തെ പെർഫോമൻസിൽ ബിഹേവിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നിങ്ങളുടെ ആ വിജയ ചിന്ത, നിങ്ങൾക്കത് കിട്ടി എന്ന ചിന്ത, ആ ആക്ടിങ് ആ ഇന്റർവ്യൂവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും നിങ്ങൾക്ക് ആ തൊഴിൽ കിട്ടാനുള്ള സാധ്യത ഏറെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ രണ്ട് ആറ്റിറ്റ്യൂഡാണ്. ആദ്യം നമ്മൾ പറഞ്ഞ മാനസികാവസ്ഥയും, രണ്ടാമത് act as if you are the best എന്ന് പറയുന്ന ടെക്നിക് ഉപയോഗിച്ച ശേഷമുള്ള ആ പെർഫോമൻസും ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇവിടെ വളരെ വിശദമായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യമായി ആക്ട് ആസ് if എന്ന് വരുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിലാണ്. അത് നമ്മുടെ നിലവിലുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് ഏറ്റവും ഉയർന്ന നമ്മുടെ കഴിവിനെ പരമാവധി ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ആക്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു കമ്പനിയിലെ ഒരു പൊസിഷനിൽ നിന്ന് ഉയർന്ന ആ അവിടെ ഏറ്റവും ടോപ്പിൽ എത്തണമെങ്കിൽ ആ ടോപ്പിലുള്ള ആളുടെ മൈൻഡ് സെറ്റ്, അദ്ദേഹത്തിന്റെ അതോടൊപ്പം തന്നെ ഹാബിറ്റുകൾ, അദ്ദേഹത്തിന്റെ ആക്ഷൻസ്, ഇതൊക്കെയാണ് നമ്മൾ ആക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഏത് ലെവലിലാണോ നമ്മൾ എത്തേണ്ടത് ആ ലെവലിൽ എത്തുന്ന രീതിയിലുള്ള മൈൻഡ് സെറ്റാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്നാണ് പറഞ്ഞതിനർത്ഥം. നമുക്ക് വിവിധ മേഖലകളിൽ ഇതേപോലെ വിജയിച്ച, വൻ വിജയം നേടിയ ആൾക്കാരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. നമുക്ക് സ്പോർട്സ് എടുക്കുകയാണെങ്കിൽ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ ആ അവസ്ഥയിൽ എത്തിയത് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസും സെർട്ടനിറ്റിയും കൊണ്ടാണ്. ആ അദ്ദേഹത്തിന്റെ മേഖലയായ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന കോൺഫിഡൻസും അതേപോലെ ആ ഉറപ്പും, സെർട്ടനിറ്റി എന്ന് പറഞ്ഞ ഉറപ്പാണ്, ഇതും നേടിയത് കൊണ്ടാണ്. നമ്മളൊരു മറ്റു മേഖല, സിനിമാ മേഖല എടുക്കുകയാണ്. ഇപ്പൊ മമ്മൂട്ടിയാവാം, മോഹൻലാലാവാം, അവർ ആ ഒരു മേഖലയിൽ വിജയിക്കാനുള്ള ആ അച്ചീവ്മെന്റ് നേടിയത് ഈ കോൺഫിഡൻസും ഈ സെർട്ടനിറ്റിയും കൊണ്ടാണ്. ഇവിടെ നമ്മുടെ മേഖലയിലും നമുക്ക് ഈ അവസ്ഥയിൽ എത്തണമെങ്കിൽ ആ കോൺഫിഡൻസും സെർട്ടനിറ്റിയും നമ്മൾ ഇവർക്കൊക്കെ നേടിയതുപോലെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം. അതോടൊപ്പം ഇതൊരു തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഇതൊരു അറഗന്റ് അല്ല, ഞാനൊരു ഓവർ കോൺഫിഡൻസിന്റെ ഒരു സ്പീച്ചായി കാണാനും പാടില്ല. അത് ആ റിയൽ ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആയിട്ടാണ് കാണേണ്ടത്. Act as if you are the best എന്ന രീതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായി രണ്ട് വിശ്വാസങ്ങൾ വേണം. ഒന്ന്, മറ്റുള്ളവർക്ക് നൽകാനായി അമൂല്യമായ ഒരുപാട് കഴിവുകൾ തന്നിലുണ്ട് എന്ന വിശ്വാസം. മറ്റൊന്ന്, താൻ ബെസ്റ്റ്, എൻ്റെ തന്നെ ബെസ്റ്റ് വേർഷൻ ആണ് എന്നുള്ള വിശ്വാസം. ഈ രണ്ട് വിശ്വാസങ്ങളും നമുക്ക് ആദ്യമായിട്ടുണ്ടാവണം. നമ്മൾ ഓരോരുത്തരും വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൂർണ്ണതയും ഒക്കെ ഇതിൻ്റെ ഒക്കെ ചേർന്ന മൂല്യമുള്ളവരാണ്. പക്ഷെ ഈ മൈൻഡ് സെറ്റ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം? സാഹചര്യങ്ങളൊന്നും നമുക്ക് അനുകൂലമല്ലെങ്കിലും ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ വീക്ക്നെസ്, അതേപോലെ നമ്മുടെ ഫെയിലിയർ, പരാജയങ്ങൾ, ഇതിലേക്ക് ശ്രദ്ധ തിരിക്കാതെ നമ്മുടെ സ്ട്രെങ്ത്തിലേക്കും അക്കംപ്ലിഷ്മെന്റ്, നമുക്കുള്ള നേട്ടങ്ങളിലേക്കും നമ്മൾ ഫോക്കസ് ചെയ്യാണ് ആദ്യമായിട്ട് വേണ്ടത്. നമ്മൾ ഈ കൂടുതൽ സമയവും നമ്മുടെ വീക്ക്നെസ്, ഫെയിലിയർ എന്നിവയിലാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നമ്മുടെ സ്ട്രെങ്ത്, കരുത്തും നമ്മുടെ അക്കംപ്ലിഷ്മെന്റ്, നേട്ടങ്ങളിലേക്കും നമ്മൾ ഫോക്കസ് ചെയ്യുകയാണ് ആദ്യമായിട്ട് വേണ്ടത്. നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ള ഏറ്റവും ചെറിയ കഴിവുകളാണെങ്കിലും അതുപോലെ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ വിജയങ്ങളാണെങ്കിലും നമ്മളത് ആഘോഷിക്കണം, അത് എഴുതി വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ കൊച്ചു കൊച്ചു വിജയങ്ങളും നമ്മുടെ ഉള്ള കഴിവുകളൊക്കെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളിലുള്ള കൊച്ചു കൊച്ചു കഴിവുകളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? നമ്മളിലുള്ള വിശ്വാസം, അതോടൊപ്പം നമ്മുടെ കഴിവുകളിലുള്ള മറ്റു കഴിവുകളിലേക്കുള്ള വിശ്വാസം, ഇതൊക്കെ വർദ്ധിക്കാനും നമ്മുടെ മൊത്തം വിശ്വാസം വർദ്ധിക്കാനും ഇത് സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ചുറ്റുപാടാണ്. അതായത് വളരെ പോസിറ്റീവും എൻകറേജ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിലായിരിക്കണം എപ്പോഴും നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്. അല്ലാതെ നിങ്ങളെ വിമർശിക്കുന്ന, നെഗറ്റീവ് മാത്രം പറയുന്ന ഒരു ഗ്രൂപ്പിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വിജയം വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവ നിങ്ങളെ സ്വാധീനിക്കും, അവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ സ്വാധീനിക്കും. നിങ്ങളുടെ ഗുഡ് അറ്റ്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ കഴിവ് എന്നത് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കഴിവുകേടിലേക്കായിരിക്കും നിങ്ങൾ പിന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഇത്തരം നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അകലം പാലിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി അടുത്തത് practice self care and self compassion. നമ്മൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങണം. നമ്മളിലെ കഴിവുകളെ നമ്മൾ നേരത്തെ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം അംഗീകരിക്കണം. അതായത് കുറ്റപ്പെടുത്തരുത്, സ്വയം കുറ്റപ്പെടുത്തരുത്. അപ്പൊ നമ്മൾ സ്നേഹിക്കപ്പെടേണ്ടവനാണ്, നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടവനാണ് എന്ന് നമ്മൾ സ്വയം വിചാരിക്കണം, അല്ലാതെ കുറ്റപ്പെടുത്താൻ പാടില്ല. അതാണ് അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് take action towards your goals and dreams. നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും നമ്മൾ ആക്ഷനിൽ ഇറങ്ങണം. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഇങ്ങനെ ഒന്ന് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് ഫിയർ ഉണ്ടാവും. അത് ഫിയർ ഓഫ് ഫെയിലിയർ ആവാം, ഫിയർ ഓഫ് പരാജയ ഭീതി, അല്ലെങ്കിൽ ഫിയർ ഓഫ് റിജക്ഷൻ, എന്നെല്ലാവരും അംഗീകരിക്കില്ലോ എന്ന് തോന്നുക, ഫിയർ ഓഫ് അൺനോൺ, എന്താ സംഭവിക്കാന്നറിയില്ല തുടങ്ങിയ പല ഫിയർ ഉണ്ടാവും. നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഫിയറിനെ ഒരു കോമ്പസ്, നമ്മുടെ ലക്ഷ്യത്തിലെത്തുന്ന ഒരു കോമ്പസ് ആക്കി മാറ്റുക. കംഫർട്ട് സോണിന് പുറത്ത് കടക്കുമ്പോൾ നിർബന്ധമായി നമുക്ക് ഫിയറൊക്കെ വന്നേക്കും. പക്ഷെ അതിൽ നിന്ന് വിട്ടുമാറാതെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫിയർ ഉണ്ടെങ്കിൽ നമ്മൾ ആക്ഷനിൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുമ്പോൾ അങ്ങനെ ഓരോ ചെറിയ ചെറിയ അച്ചീവ്മെന്റ് ഉണ്ടാവും, ആഘോഷിച്ചുകൊണ്ടിരിക്കുക, അത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തും. അതുകൊണ്ട് ആക്ഷനുകളിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറരുത്.
നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും കൺസിസ്റ്റന്റ് ആയിട്ട് സ്ഥിരമായി പ്രവർത്തിക്കുകയാണെങ്കിൽ, കൺസിസ്റ്റന്റ് ആക്ഷൻ നടത്തുകയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തെളിയിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തെളിവാണത്. അതോടൊപ്പം തന്നെ അത് നിങ്ങളുടെ വ്യക്തിപരമായ കഴിവും അതോടൊപ്പം നിങ്ങളിൽ വിശ്വാസത്തെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ കൂടി ഈ കൺസിസ്റ്റന്റ് ആക്ഷൻ സഹായിക്കും. Act as if you are the best എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആണ് അല്ലെങ്കിൽ മിസ്റ്റേക്ക് ഒന്നും ഇല്ല എന്നൊന്നും അർത്ഥമില്ല. നമ്മളവിടെ ഇംപെർഫെക്ഷനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കുന്നു. ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ പരാജയത്തെ നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നു. അത് നമ്മുടെ തുടർച്ചയായ ഒരു വ്യക്തി എന്ന നിലയുടെ വളർച്ചയുടെ ഒരു സൂചന കൂടിയാണത്. അതോടൊപ്പം തന്നെ നമ്മളോട് തന്നെയുള്ള സത്യസന്ധതയും ആധികാരികതയും കാണിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ കറേജ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ act as if you are the best എന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് അത് ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിലൊന്ന് നമ്മുടെ കോൺഫിഡൻസിലാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഈ I am confident എന്ന തരത്തിൽ ആക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് ഉണ്ടാവും, കോൺഫിഡൻസ് വർദ്ധിക്കും, നമ്മളൊരു കോൺഫിഡൻറ്റ് പേഴ്സണായി മാറും. ഇത് നമ്മൾ ഹെൽത്തി ചോയ്സിലേക്ക് പോകുമ്പോൾ, എക്സസൈസിലും മറ്റു കാര്യങ്ങളിലും പോകുന്ന സമയത്ത് അതങ്ങനെ ആക്ട് ചെയ്യുന്നത് നമ്മൾ അബ്സല്യൂട്ട് ഹെൽത്തി മാറും, പൂർണ്ണമായൊരു ഹെൽത്തി ആയി മാറാൻ പറ്റും. ഇത് നമ്മൾ മണിയുടെ കാര്യം, സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അത് ഗുഡ് മണി മാനേജർ ആവാൻ പറ്റും. അത് തന്നെ ആക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു വെൽത്തി പേഴ്സണായി മാറാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രിറ്റൻഡിങ് ഒന്നല്ല, അഭിനയിക്കലൊന്നല്ല, അത് റിഹേഴ്സലിങ്ങിനാണ്. അത് പെർഫെക്ഷനിലേക്ക് എത്തിക്കുന്ന വിധത്തിലാണ് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള പല ഓപ്പർച്യൂണിറ്റീസും ഓപ്പൺ ആയി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവ് വോയിസ് ഉണ്ടാവും എപ്പോഴും, അല്ലെങ്കിൽ നമ്മളതിനെ നെഗറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം, നിന്നെ ഒന്നിനും കൊള്ളില്ല, നിന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റൂല തുടങ്ങിയ കുറെ വാക്യങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇതെന്തുകൊണ്ടാണ് വരുന്നത് വെച്ചാൽ നമ്മുടെ പാസ്റ്റ് ലൈഫിൽ എപ്പോഴെങ്കിലും ചില ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടാവും. ഉടനെ അതിനെ നമ്മളൊരു മിസ്ഗൈഡ് ചെയ്തിട്ട് അതൊരു ലയറാണ്, അത് ശരിക്കും ഒരു കള്ളമാണ്, നിനക്കൊന്നും കൊള്ളില്ല എന്ന അർത്ഥത്തിലേക്ക് അതിനെ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു നെഗറ്റീവ് സെൽഫ് ടോക്ക് നമുക്ക് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് ഇല്ലാതാക്കാനുള്ള വളരെ എളുപ്പമുള്ളൊരു വഴിയാണ് act as if you are the best. ഈ പ്രോസസ്സ് നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് സെൽഫ് ടോക്ക് ഇല്ലാതാവുകയും നമ്മൾ നമ്മുടെ കഴിവിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുകയും നമുക്ക് വലിയ വിജയങ്ങൾ ജീവിതത്തിൽ നേടാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു മേഖല, ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ റിലേഷൻഷിപ്പാണ്. അത് നമ്മുടെ പാർട്ട്ണറോടാവാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടാവാം, അല്ലെങ്കിൽ ഓഫീസിലെ സ്റ്റാഫോടാവാം, ആരോടാവാം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അതില്ലാതാക്കാൻ act as if you are the best എന്ന് പറയുമ്പോൾ നടക്കും. കാരണം നമ്മൾ സ്ഥിരമായി നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ വരികയും നമ്മുടെ റിലേഷൻഷിപ്പ് വളരെ നല്ലതായി മാറുകയും ചെയ്യും.
ഇനി നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ചലഞ്ചസ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വയം ഒരു ചോദ്യം ചോദിക്കുക. ഞാൻ എൻ്റെ ബെസ്റ്റ് വേർഷനായിട്ട് ആവുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളായി സങ്കല്പിച്ചുകൊണ്ട് ആ പ്രശ്നം എങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുക, ആ രീതിയിൽ വേണം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതോടൊപ്പം ഒരു പ്രസന്റേഷന് പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ സ്വയം പറയാം, അതായത് എൻ്റെ ഈ സബ്ജക്റ്റ് ഡെലിവർ ചെയ്യാനുള്ള ബെസ്റ്റ് സ്പീക്കർ ഞാനാണ്, ആ രീതിയിലായിരിക്കണം നിങ്ങൾ ഡെലിവർ ചെയ്യാൻ. ഒരു പ്രൊജക്റ്റിൽ പോകുന്ന വെച്ചു, ആ പ്രൊജക്റ്റ് ഇതുവരെ കഴിഞ്ഞാലല്ല, ഇനി ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യുക, ഇങ്ങനെ ചിന്തിക്കണം. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാം ശരിയായ ശേഷം തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടങ്ങുക. വലിയ വലിയ വിജയങ്ങൾ നേടിയവരൊക്കെ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് തുടങ്ങി. Start now, start with what you have. നിങ്ങൾക്ക് എന്താണുള്ളത് അത് വെച്ച് തുടങ്ങുക. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് തുടങ്ങുക. അതിനുവേണ്ടി പ്രത്യേകിച്ച് കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഈ act as if you are the best എന്നതിനെ കൊണ്ട് മറ്റുള്ള ചില ബെനിഫിറ്റുകൾ പറയാം. അത് നമ്മുടെ ഹാബിറ്റ് ഓഫ് എക്സലൻസിനെ അഡോപ്റ്റ് ചെയ്യും. അതായത് നമ്മളൊരു മികച്ചതാവാനുള്ള കാര്യങ്ങളെ ഒന്ന് സ്വീകരിക്കും. അതാണ് adopt the habit of excellence. മറ്റൊന്ന്, നമ്മൾ മോർ ഫോക്കസ്ഡ് ആവും ആൻഡ് ഇന്റൻഷണൽ ആവും. എന്തിനാണെന്നറിയോ? നമ്മുടെ എനർജി, നമ്മൾ എങ്ങനെയാണ് എനർജി നമ്മൾ ചെലവാക്കുന്നത്, നമ്മുടെ ടൈം എങ്ങനെയാണ് ചെലവാക്കുന്നതിലൊക്കെ നമ്മളൊരു ഫോക്കസ്ഡ് ആവും. പിന്നെ വളരെ ഡിസിപ്ലിൻഡ് ആവും, അച്ചടക്കമുള്ള ഒരാളായി മാറും. പിന്നെ അതേപോലെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യും, ഏതൊക്കെ ആദ്യം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കും. പിന്നെ എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻ, എല്ലാ ഡിസ്ട്രാക്ഷനുകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കും. അതോടൊപ്പം തന്നെ ഒരു വലിയ വിജയമായി നമ്മൾ മാറും. വിജയം അല്ലെങ്കിൽ അഭിവൃദ്ധി നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ഹാബിറ്റ് ഓഫ് എക്സലൻസ് ഉണ്ടാകുമ്പോൾ നമ്മളുടെ ന്യൂറോ വയറിങ്ങിൽ പുതിയ പുതിയ എക്സലൻസ്, അതായത് നേട്ടത്തിന്റെ ഹാബിറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ മികച്ചതായിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മളത് കാണാൻ തുടങ്ങുകയും ചെയ്യും. ഇവിടെ നമ്മുടെ പല ഹാബിറ്റുകളും, നല്ല ഹാബിറ്റുകൾ സ്റ്റാക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സബ് കോൺഷ്യസിൽ ഈ ഹാബിറ്റുകൾ, നമുക്ക് നല്ലതായിട്ട് നമുക്ക് നേട്ടമുണ്ടാക്കുന്ന ഹാബിറ്റുകൾ ഇങ്ങനെ സ്റ്റാക്ക് ചെയ്യപ്പെട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മളിലെ ഒരു ഹ്യൂമിലിറ്റി കൾട്ടിവേറ്റ് ചെയ്യപ്പെടും, ഒരു വിനയം നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നമ്മുടെ ലീഡർഷിപ്പ് പുറത്തേക്ക് വരും. ലീഡർഷിപ്പ്, അത് നാച്ചുറൽ ലീഡർഷിപ്പ്, ഒരു കൃത്രിമമല്ല, നാച്ചുറൽ ആയിട്ടുള്ള ലീഡർഷിപ്പ്. കാരണം നമ്മൾ ലിസണർ ആവും, നന്നായി കേൾക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ലീഡർഷിപ്പ് കൂടി പുറത്തു വരാൻ, നമ്മളിന്ന് പുറത്തു വരാൻ ഇത് സഹായിക്കും. Act as if you are the best എന്നത് നമ്മളിലുള്ള ബെസ്റ്റ് വേർഷനെ പുറത്തെടുക്കാൻ സഹായിക്കും.
ഇവിടെ നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ സെർട്ടനിറ്റിയും നമ്മുടെ കൺവിക്ഷനും നമുക്ക് വളർത്താൻ ഈ പ്രോസസ്സ് നമ്മളെ സഹായിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളിലൂടെ ബെസ്റ്റ് പുറത്തെടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ബെസ്റ്റ് പേഴ്സണാലിറ്റി ആവും. ഇത് മറ്റുള്ളവരിലേക്ക് വലിയ സഹായമാവും. അത് നമ്മുടെ സമൂഹത്തിന് വലിയ നേട്ടമാവും. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ പറയുന്ന ഈ ചെറിയ കാര്യം അത് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്കതൊരു ശീലമായിക്കോളും. അത് തുടങ്ങുമെന്ന പ്രതീക്ഷയോടെ, വലിയ മാറ്റങ്ങൾ നിങ്ങൾ ഉണ്ടാവണം എന്ന പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയും നിർത്തട്ടെ. ഇത്രയും സമയം ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, act as if you are the best. നിങ്ങൾ നിങ്ങളിലെ ബെസ്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അഭിനയിച്ചു തുടങ്ങുക. ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാകുമെന്ന് നമ്മൾ പഠിച്ചു. നിങ്ങളോട് വലിയൊരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി ബന്ധുക്കളിലും സുഹൃത്തുക്കളിലും ഒക്കെ ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭ്യർത്ഥന, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ സഹായിക്കും. Thank you.